ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കംബോഡിയൻ പുരാണമാണ്. നമ്മുടെ നാട്ടിലെ പല പുരാണങ്ങളും വിശ്വാസങ്ങളുമൊക്കെ ലോകത്തിന്റെ പല ഭാഗത്തുള്ള ജനങ്ങളും അതുപോലെയൊക്കെ തന്നെ വിശ്വസിക്കുന്ന തരത്തിലുള്ള കഥകളുണ്ട്. അത്തരത്തിലുള്ളൊരു കഥയാണ് ഈ കംബോഡിയൻ പുരാണം എന്ന് പറയുന്നത്. കംബോഡിയക്കാരുടെ ഇടിമിന്നലിനെ കുറിച്ചും മഴയെക്കുറിച്ചുമൊക്കെയുള്ള കഥയാണ് ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത്. കംബോഡിയൻ ജനത വിശ്വസിച്ചിരിക്കുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഭൂമി സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ആകാശത്തിരുന്നു കൊണ്ട് ദൈവങ്ങൾ ഭൂമിയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ആകാശത്തുള്ള ദൈവങ്ങൾ ഭൂമിയെ സംരക്ഷിക്കുന്ന അതേ സമയത്ത് തന്നെ ഭൂമിയിലെ സമുദ്രങ്ങൾക്കുള്ളിലും വലിയ നദികൾക്കുള്ളിലുമൊക്കെ ഒളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ജീവിക്കുന്ന നാഗങ്ങൾ, ഭീകരമായ സർപ്പങ്ങൾ ഇടയ്ക്കെല്ലാം ഭൂമിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ആകാശത്തെ വിഴുങ്ങാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടത്രേ. ഈ തരത്തിൽ ഈ സർപ്പങ്ങൾ ഭൂമിയെ ആക്രമിക്കാനും ആകാശത്തെ വിഴുങ്ങാനുമായിട്ടൊക്കെ വന്നെത്തുമ്പോൾ ഇന്ദ്രൻ അദ്ദേഹത്തിന്റെ ആയുധമായ വജ്രായുധവും എടുത്ത് രഥത്തിൽ കയറി ഭൂമിയെ രക്ഷിക്കാനായി പുറപ്പെടും എന്നാണ് അവർ കരുതുന്നത്. ഇന്ദ്രൻ രഥത്തിൽ കയറി തന്റെ വജ്രായുധം ആകാശത്തേക്ക് ഉയർത്തുമ്പോഴാണ് മിന്നൽ പിണറുകൾ ഉണ്ടാകുന്നതെന്നും ഇന്ദ്രന്റെ സുവർണ രഥത്തിന്റെ ചക്രങ്ങൾ ചലിക്കുന്നതിന്റെ ശബ്ദമാണ് ഇടിമുഴക്കമായി പ്രതിഫലിക്കുന്നതുമെന്നാണ് കംബോഡിയൻ ജനത വിശ്വസിക്കുന്നത്. ഇന്ദ്രൻ ഈ രഥത്തിൽ കയറി വജ്രായുധവുമായി എത്തി ഈ നാഗങ്ങളുമായിട്ട് ഏറ്റുമുട്ടുകയും അതിഭീകരമായ യുദ്ധം ഉണ്ടാവുകയും ഒടുവിൽ നാഗങ്ങൾ പരാജയപ്പെടുകയും നാഗങ്ങൾ പരാജയപ്പെട്ടതിനു ശേഷം ഇന്ദ്രൻ ഭൂമിയെ നോക്കി ആർദ്രനായി മാറുകയും ഇന്ദ്രന്റെ കരുണ മഴയായി ഭൂമിയിലേക്ക് പെയ്യുകയും ഭൂമിയിലെ വയലുകളെയും ഭൂമിയിലെ നദികളെയും കുളങ്ങളെയും ഒക്കെ ഈ മഴ നിറയ്ക്കുകയും ഭൂമിയെ സമ്പൽ സമൃദ്ധമാക്കുകയും ചെയ്യുന്നു എന്നാണ് കംബോഡിയൻ ജനത, ഖെമർ ജനത വിശ്വസിക്കുന്നത്. ഈ തരത്തിൽ തന്നെയാണ് ഏറെക്കുറെയൊക്കെ നമ്മുടെ പുരാണങ്ങളിൽ നമ്മൾ ഇന്ദ്രനെയും മഴയെയും ഈ ഇടിമിന്നലിനെ കുറിച്ചൊക്കെ വിശ്വസിക്കുന്ന കാര്യങ്ങളുള്ളത്. ഇന്നും മഴ പെയ്യുമ്പോൾ ഇടിമുഴക്കമുണ്ടാകുമ്പോൾ കംബോഡിയൻ ജനത പ്രതീക്ഷയുടെ മഴ പെയ്യുവാൻ പോവുകയാണ് എന്ന് കരുതി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം.